ഒരു രാജാവ് തൻ്റെ രണ്ട് സേവകന്മാരെ വിളിച്ചു. ആദ്യത്തെ ആളോട് പറഞ്ഞു, അടുത്ത 3 ദിവസം എൻ്റെ രാജ്യത്തിൽ സഞ്ചരിച്ച് ഇവിടെയുള്ള കാട്ടുപുല്ലുകളുടെയും കളകളുടെയും പാഴ്ചെടികളുടെയും ഓരോ ചെടി വീതം കൊണ്ടുവരണം. അടുത്തയാളോട് പറഞ്ഞു, നീ പോയി എൻ്റെ രാജ്യത്തെ പൂക്കൾ ഉള്ള ചെടികളുടെ ഓരോന്ന് എനിക്ക് കൊണ്ടു തരണം. രണ്ടുപേരും പോയി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് മൂന്നാം ദിവസം തിരികെയെത്തി. ഒരാൾ കുറേയേറെ കളകളുമായി നിൽക്കുന്നു, രണ്ടാമത്തവൻ കൈനിറയെ പൂക്കളുമായി നിൽക്കുന്നു. ആദ്യത്തെ ആളോട് രാജാവ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു നിന്നെ ഞാൻ ഏൽപ്പിച്ച കർത്തവ്യം? ഒന്നാമത്തവൻ ഇങ്ങനെ പറഞ്ഞു, രാജാവേ, നമ്മുടെ ഈ രാജ്യത്തിൽ മുഴുവനും കളകളും കാട്ടുപുല്ലുകളുമാണ്. ആയതിനാൽ എൻ്റെ ജോലി വളരെ നിസ്സാരമായിരുന്നു. രണ്ടാമത്തവനോട് രാജാവ് ചോദിച്ചു, നിന്നെ ഏൽപ്പിച്ച ജോലി അപ്പോൾ കഠിനമായിരുന്നിരിക്കണമല്ലോ? എന്നാൽ രണ്ടാമത്തവൻ പറഞ്ഞു, ഇല്ല രാജാവേ, എൻ്റെ ജോലി വളരെ എളുപ്പമായിരുന്നു. നമ്മുടെ ഈ മനോഹര രാജ്യം നിറയെ പൂക്കളാണ്, വിവിധ വർണ്ണത്തിലുള്ള പൂക്കളാണ്. കാട്ടുചെടികളെ ഞാൻ കണ്ടതേയില്ല. രണ്ടു പേർ, രണ്ട് കാഴ്ചപ്പാടുകൾ, രണ്ട് ഉദ്ദേശങ്ങൾ. നാം നോക്കുന്നതാണ് നാം കാണുന്നത്. നമ്മുടെ കണ്ണുകൾ എന്തിനെ നോക്കുന്നുവോ അതിനെ നാം കണ്ടുമുട്ടും. മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും മാത്രം നോക്കുന്നവർ അത് മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ നന്മകൾ നോക്കുന്നവർ അവരുടെ നന്മയും സൗന്ദര്യവും മാത്രമാണ് കാണുന്നത്. കുറവുകൾ കാണുന്നവർ അതെല്ലാം കൂടെ ശേഖരിച്ച് അവരുടെ ജീവിതം തന്നെ തകർക്കുന്നു. നഷ്ടപ്പെടുന്നത് അവരുടെ തന്നെ സുഗന്ധവും സമാധാനവുമാണ്. മറ്റുള്ളവരെ പഴിചാരിയും അവരുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞും അവർ ജീവിക്കുന്നു. നാളുകളായി പലരുടെ അടുത്തുനിന്ന് ശേഖരിച്ച മുള്ളുകളുമായി അവർ നടന്ന് അനേകരെ മുറിപ്പെടുത്തുന്നു. അത് അവരുടെ ശീലമാണ്. അതില്ലാതെ അവർക്ക് ജീവിക്കുവാൻ കഴിയില്ല. അവർക്കും സമാധാനമില്ല, അവരുടെ അടുത്തുള്ളവർക്കും സമാധാനമില്ല. എന്നാൽ നാം പൂക്കളെ കാണേണ്ടവരാണ്. മറ്റുള്ളവരുടെ നന്മ കാണുന്നവരുടെ ജീവിതം തന്നെ സുഗന്ധമയമാണ്. അവർക്ക് ഉള്ളിൽ സമാധാനമുണ്ട്. അവർ നോക്കുന്നതും കാണുന്നതും അനുഭവിക്കുന്നതുമെല്ലാം സുഗന്ധം മാത്രമാണ്. അവരുടെ മനസ്സ് സന്തോഷിച്ചുകൊണ്ടേയിരിക്കും. അവർ ചെറിയ സന്തോഷങ്ങളെയും അവഗണിക്കില്ല. അവർ സകലരുടെയും സകലത്തിൻ്റെയും നല്ല ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുന്നു. അവരാണ് സൗഖ്യമാക്കുന്നവർ. അവരാണ് ഒരു രാജ്യത്തെ മനോഹരമാക്കുന്നത്. അവർക്ക് മുള്ളുകളെ നോക്കി നിന്ന് പാഴാക്കുവാൻ സമയമേയില്ല. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനങ്ങളും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാനേൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. വീഴുമ്പോൾ താങ്ങും എൻ.